നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു DAL CURRY തയ്യാറാക്കാം. ചപ്പാത്തിക്ക് നല്ല കോമ്പിനേഷനാണ്. ഇതിനായിട്ട് തുവരപ്പരിപ്പ് അല്ലെങ്കിൽ സാമ്പാർ പരിപ്പ് എടുക്കണം. അതിലേക്ക് ഒരു സവാള, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഈ സമയത്ത് തക്കാളി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് ഒരു കുക്കറിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 4 വിസിൽ കൊണ്ട് ഇത് വെന്ത് കിട്ടും. ഇത് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ലൊരു കുഴമ്പ് പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ലൂസാക്കണം. അതിനായിട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് താളിച്ച് എടുക്കണം. അതിനായിട്ട് എണ്ണയിലേക്ക് കടുക്, ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്, നല്ല ജീരകമെന്ന് പറയും. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ കറിയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ആഫ്രിക്കൻ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ചപ്പാത്തിക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.